നാവിഗേറ്റർ 4000 സൈസിൽ നമുക്ക് പിന്നെയും പറഞ്ഞ കൂടി അടിച്ചിട്ടുണ്ട്. മുതല പോലത്തെ മീൻ. റോഡ് ടാക്കുവാന ബ്രൈഡ്, പുതിയതായിട്ട് ബ്രൈഡാണ് കേട്ടോ. ലുക്കാനടാ നല്ല സ്ട്രെങ്ത് ഉള്ള ബ്രൈഡാണ്. ഷാഡ് ആണ് യൂസ് ചെയ്തേക്കണത്, സാമ്പാ കർട്ടിൽ ഷാഡ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റക്സൻ. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ അഡിക്സ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടരും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു കിടുക്കാച്ചി ബ്രാൽ അടിച്ചിട്ടുണ്ട്. ഒരു യമണ്ടൻ ബ്രാലുടെ. ഈ ഏരിയ കുറച്ച് സൈഡെല്ലാം കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ അടിക്കണം. ഇത്തിരി വലിയ വീഡിയോ ആണ്, നമ്മളതിനെ എഡിറ്റ് ചെയ്ത് ഷോർട്ടാക്കിയേക്കണ്. ഒന്ന് കണ്ടു നോക്കണേ. നല്ല രീതിയിൽ താറാവിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സൈഡ് ഒഴിച്ചൊഴിച്ച് വേണം കാസ്റ്റ് ചെയ്യാനായിട്ട്, എന്നാലേ അവർ മാറിപ്പോവുള്ളൂ. ആ സൈഡ് മൊത്തം വലയാണ്. ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഷാഡ് നഷ്ടപ്പെടും. അപ്പുറത്തേക്കുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ കൂടും. അപ്പോൾ ദേ നാവിഗേറ്റർ 4000 സൈസ് റീലിൽ നമുക്ക് പിന്നെയും ഒരു മുതലേയും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം സാമ്പാ കറക്റ്റ് ഷാഡിൽ തന്നെ അടിച്ചേക്കണേ കേട്ടോ. ഇതാണ് മീൻ കേട്ടോ. ഏകദേശം ഒരു നല്ല സൈസ് ഉണ്ട്. വെയിറ്റ് ഒന്നും നോക്കാനുള്ള സെറ്റപ്പ് ഒന്നും നമ്മുടെ കയ്യിലില്ല ഇപ്പം. ഓക്കെ, കറക്റ്റ് ഷാഡ് സേഫായിട്ട് അവനെ ഉണ്ടാക്കി തന്നെ ഉണ്ട്. ഈ സെയിം ഷാഡിൽ നമ്മുടെ മൂന്നാമത്തെ മീനാണ് കേട്ടോ വലുത്. ഓക്കെ, അപ്പം നമുക്ക് ഈ ആഴ്ചയിലെ മൂന്നാമത്തെ മുതല പീസാണ് ഈ കിട്ടണത് കേട്ടോ. സെയിം ഷാഡിന്, ഷാഡ് കീറിയിട്ടില്ല. Samba curvetale shad എന്ന് പറയുന്ന ഒരു 3 ഇഞ്ചിന്റെ PPR material ഷാഡാണ് കേട്ടോ ലുക്കാനായിട്ട്. നല്ല കിടിലൻ റിസൾട്ടാണ് ഈ ഷാഡിന്. നല്ലൊരു സൗണ്ട് ഉണ്ട് ഈ ഷാഡിന്. ഓക്കെ, നാവിഗേറ്റർ 4000 സൈസ് റീലിൽ നമുക്ക് പിന്നെ ഒരു മുതലയും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീൻ തന്നെ. സെയിം ഷാഡിൽ തന്നെ അടിച്ചേക്കണ സാമ്പാ കർട്ടൽ ഷാഡ്. ഈ ഷാഡിൽ തന്നെ നമുക്ക് മൂന്ന് മീനായി കിട്ടണം വലുത്. ഓക്കെ, എന്തായാലും ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ നമ്മൾ റോഡ് യൂസ് ചെയ്തേക്കണത് ടാക്കുകാന, റീൽ യൂസ് ചെയ്തേക്കണത് ലുക്കാനയുടെ വരാൻ പോണ ഒരു പുതിയ മോഡൽ ബ്രൈഡാണ്. പിന്നെ ഷാഡ് സാമ്പാ കർട്ടൽ ഷാഡാണ് കേട്ടോ. ഓക്കെ, ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോട്ടെ. 60 കിലോന് ശേഷം. അടിച്ചില്ല. അടിച്ചില്ല. പ്രതീക്ഷിക്കാണ്ട് വരുമ്പോൾ അടിക്കണം.
ഷാഡിലടിച്ചേട്ടാ. Samba curve തന്നെ കേട്ടാ.